നമസ്കാരം, ഞാൻ ഡോക്ടർ ഷെറി. ഞാൻ SUT Pattom ഹോസ്പിറ്റലിലെ അണുബാധ വിഭാഗത്തിൻ്റെ മേധാവിയാണ്. ഇന്ന് നമ്മൾ ഇരിക്കുന്നത് എല്ലാ വർഷവും ഡിസംബർ 1-ാം തീയതി വേൾഡ് എയ്ഡ്സ് ഡേ ആയിട്ട് ലോകത്ത് ആചരിക്കാറുണ്ട്. ഇത്തവണയും അതുപോലെ തന്നെ വേൾഡ് എയ്ഡ്സ് ഡേ ആയിട്ട് ഡിസംബർ 1-ാം തീയതി ലോകമെങ്ങും ആഘോഷിക്കുകയാണ്. ആഘോഷിക്കുക എന്ന് പറയാൻ പറ്റില്ല, അതിനെ ആചരിക്കുക. സോ ഇത്തവണ അതിൻ്റെ തീമായിട്ട് വെച്ചിരിക്കുന്ന overcoming disruption and transforming AIDS response. അതായത് ഓവർകമ്മിങ് ഡിസ്റപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പേഷ്യൻസിന് പല സ്ഥലത്തും ഫ്രീ ആയിട്ട് മെഡിസിൻസ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് ഫിനാൻഷ്യൽ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിന്നു പോകുന്നത് ഒരു തരത്തിൽ ഇതിനകത്തുള്ള ഈ എയ്ഡ്സിനെ എലിമിനേറ്റ് ചെയ്യുക, 2030ഓടുകൂടി HIV എന്ന അസുഖത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് പോകുന്നത്. അപ്പോൾ പല സ്ഥലത്തും അത് ഡിസ്റപ്റ്റ് ആവുന്നത്, അത് പല സ്ഥലത്തും മുടങ്ങുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് അതിൻ്റെ ആ ഫൈനാൻഷ്യൽ ബാക്കപ്പ് മറ്റു കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു ഭാഗമുള്ളത്. രണ്ടാമത്തേത് HIV ബാധിതരോടുള്ള നമ്മളുടെ സമീപനം, അതായത് പൊതുവെ സമൂഹത്തിൻ്റെയും ആ ഒരു സമീപനത്തിൽ വരുന്ന ഒരു വ്യത്യാസം, മാറ്റം, ട്രാൻസ്ഫോർമേഷൻ, അത് കാര്യമായിട്ട് ഇത്തവണ ഉണ്ടാക്കണം. സോ അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ ഭാഗത്തെക്കുറിച്ച് നമുക്ക് അധികം സംസാരിക്കാനില്ലെങ്കിൽ പോലും രണ്ടാമത്തെ ഭാഗത്തെക്കുറിച്ച് നമുക്ക് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട അവബോധം ഉണ്ടാവേണ്ട ഒരു ഭാഗമാണ് ഈ എയ്ഡ്സ് ബാധിതരോടുള്ള നമ്മുടെ റെസ്പോൺസ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ അവരെ മാറ്റി നിർത്തുക, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക, അവരെന്തോ വലിയ തെറ്റ് ചെയ്തു ആ രീതിയിലോട്ട് അവരെ മാറ്റി നിർത്തുക, അങ്ങനെ ഒരു റെസ്പോൺസാണ് പൊതുവെ. ഇതിനെപ്പോഴും ഒരുപാട് സ്റ്റിഗ്മയുണ്ട്, ഈ അസുഖത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതുപോലെ ആ പേഷ്യൻറ്റിനെ തൊടുക, അവരോട് സംസാരിക്കുക, അവരടുത്തിരിക്കുക, അവരെ ഇടപഴകുക, ഒരു റൂമിൽ താമസിക്കുക, അവരിൽ നിന്ന് അവരുടെ പ്ലേറ്റ് കഴിച്ച പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെ എല്ലാം അസുഖം പകരും എന്ന ഒരു തെറ്റിദ്ധാരണ പൊതുവെ സമൂഹത്തിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം തീർത്തും തെറ്റിദ്ധാരണ മിഥ്യകളാണത്. അതിനകത്ത് യാഥാർത്ഥ്യവുമായിട്ടൊരു കുലബന്ധം പോലും അതിനകത്ത് ഇല്ല. അപ്പം ആ അവബോധം സമൂഹത്തിൽ ഉണ്ടാക്കുകയും അവരെ സമൂഹത്തോട് ചേർത്ത് നിർത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവരെ മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയ അതൊരു സമൂഹത്തിന് വളരെ മോശമായ ഒരു അസുഖം എന്നുള്ള രീതിയിലാണ് ഇതിനെ പൊതുവെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. ആ മാറ്റം, ആ സാമൂഹികമായ ഒരു മാറ്റം, സാംസ്കാരികമായ ഒരു മാറ്റം, അതാണ് ഇതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാനുള്ള ഒരു കാര്യം. ഈ അസുഖം പകരുന്നത് പ്രധാനമായിട്ടും അൺസേഫ് ആയിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളിലൂടെ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിലൂടെ, നീഡിൽ സ്റ്റിക്കുകൾ കുത്തുകിട്ടുന്നതിലൂടെ, HIV രോഗബാധിതരിൽ നിന്നുള്ള നീഡിൽ സ്റ്റിക്കിൽ കുത്തുകിട്ടുക, അല്ല അമ്മയിൽ നിന്നും കുഞ്ഞിന് പ്രസവ സമയത്ത് അല്ലെങ്കിൽ ഡെലിവറി pregnency സമയത്ത് ആ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇത് മാറി കുഞ്ഞിന് വരാനുള്ള സാധ്യത, ഇതൊക്കെയാണ് സാധാരണ വരുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതേപോലെ തന്നെ വരാവുന്ന അസുഖങ്ങളാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി. അപ്പൊ അതിനെക്കുറിച്ച് ഇത്രയും സ്റ്റിഗ്മ ഇല്ല. പക്ഷേ HIV-ക്ക് മാത്രമാണ് ഇങ്ങനെ വളരെ മോശമായ ഒരു സ്റ്റിഗ്മ പൊതുവെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അപ്പം ഈ എയ്ഡ്സ് ഡേ എന്ന ആ ഒരു കാര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ശരിയായ അവബോധം, അതെല്ലാ വർഷവും ഇതിൻ്റെ തീം അടിസ്ഥാനമായിട്ട് വരുന്നത് ശരിയായ അവബോധം സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാവുക എന്നൊരു കോൺസെപ്റ്റിൽ, ഒരു ആശയത്തിൽ നിന്ന് ഊന്നി തന്നെയാണ് എല്ലാ വർഷവും ഇതിനകത്ത് അതിൻ്റെ എന്താണ് ആ വർഷത്തെ തീം എന്നുള്ളത് വരുന്നത്. ഇത്തവണയും അത് വ്യത്യസ്തമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് HIV പേഷ്യൻസിനെ ചികിത്സിക്കുന്നവരല്ലേ. അപ്പൊ ഞങ്ങളെല്ലാവരും തന്നെ ഞങ്ങളെല്ലാവരോടും അവരോട് വളരെ കരുതലോടും അവരെ സമൂഹത്തോട് ചേർത്ത് നിർത്തി അവർക്കുണ്ടാവുന്ന മെന്റൽ ഡിപ്രഷൻസ്, അവർക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അന്നെല്ലാം അവരെ പുറത്തു കൊണ്ടുവന്ന് അവരെ സാധാരണ സ്ട്രീമിലോട്ട് തിരിച്ചു കൊണ്ടുവരിക. ഇതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്. ഒന്ന് ശരീരത്തിന് വരുന്ന പ്രശ്നങ്ങൾ, അതായത് HIV രോഗപ്രതിരോധം കുറയ്ക്കുകയും തുടർന്ന് അതിനകത്ത് പുതിയ പുതിയ അണുക്കൾ വരിക, അതിനെ ചികിത്സിക്കുക, അത്തരം കാര്യങ്ങൾ. ഇതിനകത്ത് പ്രധാനമായിട്ടും ഇതൊരു മാറാരോഗമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. മാറാരോഗമൊന്നല്ല, അത് സിമ്പിളായിട്ട് നമ്മൾ ഷുഗർ പോലെ ഒരു ഗുളിക കൃത്യമായിട്ട് കഴിക്കുക, കൃത്യമായിട്ട് കഴിക്കണം, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ അവരുടെ ആയുഷ്കാലം എന്ന് പറയുന്നത് സാധാരണ ഒരു മനുഷ്യന്റെ അത്രയും തന്നെ ആയുസ് ഇവർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കൃത്യമായ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു മരുന്ന് കഴിക്കുന്നത്, മറ്റ് രീതികളും മറ്റ് പ്രശ്നങ്ങളെല്ലാം കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആ അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ജീവിതം നയിക്കുകയാണെന്നുണ്ടെങ്കിൽ HIV തീർത്തും ഒരു നിരുപദ്രവകാരികളായിട്ടുള്ള രീതിയിലോട്ട് വരുന്നുണ്ട്. അത് അധികം മരുന്നുകളില്ല, വളരെ കുറച്ച് മരുന്നുകളേ ഉള്ളൂ. എന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഒരു എങ്ങാനും മരുന്ന് കഴിക്കാതാവുക, അല്ലെങ്കിൽ മരുന്ന് അങ്ങനെ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ശരീരത്തിന് പ്രതിരോധം കുറയുകയും ക്ഷയരോഗം, ഫംഗൽ ഇൻഫെക്ഷൻസ്, അങ്ങനെ പല അസുഖങ്ങൾ വന്ന് ഇവർ മരണപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നല്ല ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ HIV ഒരു പ്രശ്നമല്ല. എന്നാൽ ജാഗ്രത കുറവുണ്ടായി കഴിഞ്ഞാൽ ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം അത് മരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇതാണ് HIV കുറിച്ച് പൊതുവെ എനിക്ക് പറയാനുള്ള ഈ ദിനത്തിൽ പറയാനുള്ള കാര്യങ്ങൾ.